പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ ഒരു കഥ കേട്ടാൽ തീർച്ചയായും നിങ്ങൾ കരഞ്ഞു പോകും. ഒരു ഉമ്മയുടെയും മകൻ്റെയും ജീവിത കഥയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ആ ഉമ്മയുടെയും മകൻ്റെയും ജീവിതത്തിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഞാനൊരു കഥ നിങ്ങളോട് പറയുന്നുണ്ടെങ്കിൽ ആ ഒരു കഥ എൻ്റെ മനസ്സിൽ തട്ടിയ കഥയായിരിക്കും. എൻ്റെ മനസ്സിൽ തട്ടിയ കഥ മാത്രമേ ഞാൻ നിങ്ങളോട് പറയാറുള്ളൂ. അവയർനെസ്സിന് വേണ്ടി ഒരുപാട് കഥകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞ കഥയിൽ എന്നെ ഒരുപാട് കാലം വേദനിപ്പിച്ച ഒരു കഥയാണിത്. എൻ്റെ മനസ്സിൽ നിന്നും പോകാത്ത ഒരു കഥയാണിത്. നിങ്ങൾക്കും അതുപോലെ തന്നെയായിരിക്കും ഉണ്ടാവുക. ഈ മകനെക്കുറിച്ച് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കും, ഇതുപോലൊരു മകനെ എനിക്കും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുന്ന ഒരു മകനാണ്. അത്രക്ക് നല്ലൊരു പൊന്നുപോലത്തെ മോനാണത്. ചെറിയ പ്രായത്തിലെ ഉമ്മയെ മനസ്സിലാക്കി ഉമ്മയോടൊപ്പം നിന്ന ആ മോൻ്റെ കഥയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ആ ഉമ്മയുടെയും മകൻ്റെയും ആ ജീവിതത്തിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. കഥ ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഉമ്മയോട് ഭർത്താവ് എവിടെയെന്ന് ചോദിച്ചാൽ അതിന് മാത്രം ഉമ്മക്ക് മറുപടിയില്ല. ജീവിച്ചിരിപ്പുണ്ടോ അതോ ഭർത്താവ് ഉപേക്ഷിച്ച് പോയതാണോ എന്ന് ആർക്കും അറിയില്ല. ആ മോൻ പഠിക്കുന്ന സ്കൂളിലേക്ക് നമുക്ക് പോകാം. ആ മകനെക്കുറിച്ച് സ്കൂളിൽ അന്വേഷിക്കുകയാണെങ്കിൽ അത്ര വലിയ നല്ല അഭിപ്രായമൊന്നുമില്ല. കാരണം അവന് ഒരു ദുശീലമുണ്ട്. ക്ലാസ് എടുക്കുമ്പോൾ മിക്കവാറും അവൻ ഉറക്കത്തിലാണ്. ഏത് ടൈം നോക്കിയാലും ആ മകൻ ഉറക്കമാണ്. അതുകൊണ്ട് തന്നെ ടീച്ചർമാർക്കും മാഷുമാർക്കും വലിയ നല്ല അഭിപ്രായമൊന്നുമില്ല. ക്ലാസ് മീറ്റിങ്ങിൽ പോലും ഉമ്മ വരാറുമില്ല. കുട്ടിയുടെ പരാതി വീട്ടിലെത്തിക്കണമെങ്കിൽ ഒന്നെങ്കിൽ ആ കുട്ടിയുടെ ക്ലാസ് മീറ്റിങ്ങിൽ ആ മാതാപിതാക്കൾ പങ്കെടുക്കണം. കുട്ടിയെ അവിടെ പഠിക്കാൻ കൊണ്ടാക്കിയതല്ലാതെ ഉമ്മ മകന്റെ പഠിപ്പിനെ കുറിച്ച് സ്കൂളുമായി ബന്ധപ്പെടാറില്ല. അങ്ങനെ ഈ കുട്ടിയെ അധ്യാപകരൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഏത് ടൈമും ഉറക്കാണ്. പഠിക്കും, അത്യാവശ്യ പഠിപ്പൊക്കെ ഉണ്ട്. എന്നാലും കുട്ടിയുടെ ഈ അലസത കാരണം അവിടെയുള്ള അധ്യാപകരൊക്കെ ഒരു തീരുമാനത്തിലെത്തി. അങ്ങനെ ഉമ്മയെ സ്കൂളിലേക്ക് എത്തിക്കാൻ യാതൊരു വഴിയുമില്ല. എപ്പോഴും ഈ കുട്ടി ക്ലാസ്സിൽ നിന്നും ഉറങ്ങുമ്പോൾ ഒന്നെങ്കിൽ ചോക്കെടുത്തെറിയും, അല്ലെങ്കിൽ ബടിയെടുത്തെറിയും, അല്ലെങ്കിൽ ഡസ്കിന് രണ്ടടി കൊടുക്കും. അപ്പോൾ കുട്ടി ഞെട്ടി ഉണരുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കുട്ടിയെ അധ്യാപകരൊക്കെ കൂടി സീരിയസ് ആയി കുട്ടിയോട് ചോദിച്ചു, എന്താണ് നിന്റെ പ്രശ്നം? നീ ഇവിടെ വന്ന് ഉറങ്ങാനാണെങ്കിൽ നാളെ മുതൽ വരണ്ട. നിന്നെ കണ്ട് മറ്റുള്ള കുട്ടികളും മോശമാകും. ഇതൊക്കെ പറഞ്ഞപ്പോൾ അവന് വല്ലാത്ത വേദനയുണ്ടാക്കി. ഉറങ്ങുന്നതൊക്കെ ശരി തന്നെയാണ്.
ഉറക്കത്തിൻ്റെ കാരണം ആ മകൻ പറഞ്ഞപ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നി. അവൻ കിടന്നുറങ്ങുന്നത് 12-1 മണിയാകും. ഉണരുന്നതാണെങ്കിലോ 3-4 മണിക്ക് അവൻ ഉണരും. അപ്പോൾ ഉറക്കം കുറഞ്ഞതുകൊണ്ടാണ് എനിക്ക് ക്ലാസ്സിൽ വന്നാൽ ഉറക്കം വരുന്നത് എന്ന് ഈ മകൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി. അപ്പോൾ വീട്ടിൽ ഉമ്മയെ സഹായിച്ച് ഉറങ്ങാൻ താമസിക്കും. അതിരാവിലെ ഉണർന്നാൽ ഇവന് ജോലിയുണ്ട്. ഉമ്മ രാവിലെ വീട്ടു ജോലിക്ക് പോകുന്ന ഒരു ഉമ്മയാണ്. അപ്പോൾ ഇവന് വേണ്ട സാധനങ്ങൾ ഉണ്ടാക്കി ഉമ്മ വേഗം പോകും. പിന്നെ ഇവനിക്കുള്ള ജോലി എന്ന് വെച്ചാൽ ഉമ്മ അലക്കി വെച്ച വസ്ത്രങ്ങളൊക്കെ ആറാനിടണം. പിന്നെ ഇവൻ്റെ ഭക്ഷണം എടുത്തു വെക്കണം, ചായ ഉണ്ടാക്കണം. ഇവൻ്റെ ടിഫിൻ ബോക്സിലൊക്കെ വെച്ച് ഇവൻ തന്നെ സെറ്റ് ചെയ്ത് വസ്ത്രങ്ങളൊക്കെ ഇട്ട് സ്കൂളിലേക്ക് വരും. സ്കൂളിൽ വന്ന് തിരിച്ച് വീട്ടിലെത്തിയാൽ പിന്നെയും അവന് വീട്ടിൽ ജോലിയുണ്ട്. ഉമ്മ വീട്ടിലെത്തിയിട്ടുണ്ടാവില്ല. ഉമ്മ വീട്ടിലെത്താൻ സന്ധ്യ കഴിയും. അതുവരെ വിശന്ന് വലഞ്ഞ് അവിടെയുള്ള ചെറിയ ചെറിയ ജോലികളൊക്കെ അവൻ ചെയ്ത് ഉമ്മയെ സഹായിക്കും. അവസാനം ഉമ്മ വീട്ടിലെത്തി ഉമ്മയുടെ ജോലിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കുമ്പോഴേക്കും 12-1 മണിയോളമാകും. അപ്പോൾ ഇതൊക്കെ പറഞ്ഞപ്പോൾ എല്ലാവർക്കും സങ്കടമായി. അങ്ങനെ എല്ലാവരും കൂടി ഒരു ദിവസം അവൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അവൻ്റെ ഉമ്മയോട് ചോദിച്ചു കാര്യങ്ങളൊക്കെ, എന്താണ് ഇങ്ങനെ സംഭവം, നിങ്ങൾ വിളിച്ചാൽ സ്കൂളിലേക്ക് വരുന്നില്ല, മകനെക്കുറിച്ച് ഒന്നും ചിന്തിക്കുന്നില്ല. അങ്ങനെ ഒരുപാട് പരാതികൾ ഉമ്മയോട് പറഞ്ഞു. അപ്പോൾ ഉമ്മ പറഞ്ഞ്, അവൻ്റെ കാര്യങ്ങൾ നോക്കാനാണ് ഞാൻ ഇത്രയധികം കഷ്ടപ്പെടുന്നത്, അവൻ നന്നായി പഠിക്കാനാണ് ഞാനിങ്ങനെ ജോലിക്ക് പോകുന്നത്, നല്ല സ്കൂളിൽ ചേർത്തിയതും എല്ലാം അവന് വേണ്ടി മാത്രമാണ്. അപ്പോൾ ഞാൻ ഒരു ദിവസം സ്കൂളിൽ വന്നാൽ എൻ്റെ മകൻ്റെ എല്ലാം മുടങ്ങും. അവന് ഉപ്പയില്ല, ഉപ്പയില്ലാത്തൊരു മകനാണവൻ. ഇതൊക്കെ കേട്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. അങ്ങനെ പിന്നെ ഈ കുട്ടിയെ നന്നായി മാഷിമാരൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങി. സ്കൂൾ അവരുടെ കാര്യത്തിൽ സ്കൂൾ മാനേജർമാരൊക്കെ തീരുമാനിച്ച് ആ കുടുംബത്തെ സഹായിക്കാനുള്ള ഒരു അവസ്ഥയുണ്ടാക്കി കൊടുത്തു. ആ മകന് വീട്ടിൽ നിന്നും പഠിക്കാനുള്ള ഒരു അവസ്ഥയും അവരുണ്ടാക്കി കൊടുത്തു. അങ്ങനെ അവൻ നന്നായി പഠിക്കും, ഉമ്മയെ സഹായിക്കും. ഉമ്മയെ മനസ്സിലാക്കിയ ഒരു മകനാണ് അവൻ. ഉമ്മയ്ക്ക് വേണ്ടി എല്ലാ ജോലികളും അവൻ ചെയ്തു കൊടുക്കും. അങ്ങനെ നന്നായി പഠിച്ച് അവൻ വളർന്നു വലുതായി. അങ്ങനെ അവന് 20 വയസ്സായി. ഉമ്മയും മകനും സന്തോഷത്തോടെ തന്നെ ജീവിച്ചു. അവരുടെ ജീവിതം പടച്ച റബ്ബ് തന്നെ അനുഗ്രഹിച്ചതാണ്. അവരുടെ ജീവിതത്തിൽ തന്നെ പടച്ച റബ്ബ് സന്തോഷവും സമാധാനവും കൊടുത്തു. അപ്പോൾ ഈ മോൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു ബൈക്ക് വാങ്ങുക എന്നത്. അപ്പോൾ നിരന്തരം ഉമ്മയോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, ഉമ്മ എനിക്കൊരു ബൈക്ക് വേണമെന്ന് ആഗ്രഹമുണ്ട് ഉമ്മ, അതിനെന്തെങ്കിലും ഒരു മാർഗമുണ്ടോ, ജോലിക്ക് പോയിക്കോട്ടെ ഉമ്മ എന്നൊക്കെ ചോദിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉമ്മ ബൈക്ക്. അപ്പോൾ ഉമ്മ പറയും, കുറച്ച് ക്ഷമിക്കും മോനെ, ഞാൻ നിനക്ക് നല്ലൊരു ബൈക്ക് വാങ്ങിത്തരും, നീ പഠിപ്പിൽ തന്നെ ശ്രദ്ധിക്കൂ എന്ന്. അങ്ങനെ ഉമ്മ ഒരുപാട് കഷ്ടപ്പെട്ട് സ്വരൂപിച്ച് വെച്ച പൈസക്ക് മകന് ഒരു ബൈക്ക് വാങ്ങിക്കൊടുക്കുന്നു.
ബൈക്ക് വാങ്ങിയ സന്തോഷം അതൊന്ന് കാണേണ്ടതായിരുന്നു. അവൻ എന്താ ചെയ്യേണ്ടതെന്ന് അവന് തന്നെ മനസ്സിലാകുന്നില്ല. അവൻ്റെ ഉമ്മയെ തന്നെ അവനിക്ക് എന്ത് ചെയ്യണമെന്ന് അവനിക്ക് മനസ്സിലാവാത്തൊരവസ്ഥയായിരുന്നു. ആ ഒരു സന്തോഷം ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത, അവനിലുണ്ടായ സന്തോഷം ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു അത്രേ. ആ ഉമ്മ ആ മകൻ്റെ മുഖത്തെ സന്തോഷം കണ്ട് ആനന്ദിക്കുകയായിരുന്നു. പുതിയ ബൈക്ക് വാങ്ങി ഉമ്മയും കൊണ്ട് ഇങ്ങനെ ചുറ്റിക്കറങ്ങി ഒരു ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസമായിരുന്നു അത് സംഭവിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ആ മകൻ നമ്മളെ വിട്ടു പോയി. ആ ഒരു ബൈക്ക് ഉമ്മയിൽ നിന്നും ആ മകനെ അകത്തിക്കളഞ്ഞു. എനിക്കിതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയുമ്പോൾ വല്ലാത്ത വിഷമമുണ്ടാക്കും. അതുകൊണ്ട് ഞാൻ ചുരുക്കി പറയാണ്, ആ ബൈക്ക് ആക്സിഡൻ്റായി ആ മകൻ മരിച്ചു. ആ വിവരമറിഞ്ഞ ഉമ്മയുടെ അവസ്ഥ ഞാൻ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. മകൻ ഒരുപാട് ആഗ്രഹിച്ച് കൊതിച്ച ഒരു ബൈക്ക് വാങ്ങി ആ ബൈക്കിൽ നിന്ന് തന്നെ ആ മകൻ മരണപ്പെടുകയാണ്. സുബ്ഹാനല്ലാഹ്, വല്ലാത്തൊരു വിധി തന്നെയാണ്. ആ ഉമ്മ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ആ ഉമ്മ ഒരു മതിൽക്കെട്ടിൻ്റെ അരികിൽ, ആ മതിൽക്കെട്ടിൻ്റെ ഉള്ളിലാണ് പൊന്നുമോൻ്റെ ഖബറിരിക്കുന്നത്. അവിടെ ഇന്നും ആ ഖബറുണ്ടോ എന്നറിയില്ല. ആ ഉമ്മ ഇന്നും ആ മകന് വേണ്ടി പ്രാർത്ഥിക്കാൻ അവിടെ പോകും. ഉമ്മയെ ഒറ്റക്കാക്കി പോയ ആ മകൻ. സുബ്ഹാനല്ലാഹ്, ഇതുപോലൊരവസ്ഥ ആർക്കും വരുത്തല്ലേ റബ്ബേ. ഇതുപോലെ എത്രയെത്ര മാതാപിതാക്കളാണ് ഇന്നും ഖബറിനരികിൽ പൊട്ടിക്കരയുന്നത്. ഓരോ വെള്ളിയാഴ്ചയും നമ്മൾ കാണുന്നതാണ്. പടച്ച റബ്ബ് നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഇതുപോലൊരവസ്ഥ ആർക്കും വരുത്തല്ലേ റബ്ബേ. ആ മതിൽക്കെട്ടിനുള്ളിൽ ഇന്നും ആ പൊന്നുമോൻ്റെ ഖബറുണ്ടോ എന്ന് വരെ ആ ഉമ്മക്കറിയില്ല. ആ മതിൽക്കെട്ടിനരികിൽ ഇന്നും ഉമ്മ കരഞ്ഞുകൊണ്ട് എന്തൊക്കെയോ മകനോടിങ്ങനെ പിറുപിറുത്തോണ്ടേയിരിക്കുക. പടച്ച റബ്ബേ, ഇതുപോലൊരവസ്ഥ ആർക്കും വരുത്തല്ലേ റബ്ബേ. അപ്പോൾ അടുത്ത തന്നെ നല്ലൊരു വിഷയവുമായി നിങ്ങളുടെ മുന്നിൽ എത്താൻ പറ്റുമെന്നുള്ള വിശ്വാസത്തോടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.